വിദേശ പഠനത്തിനായി ലാംഗ്വേജ് സ്കോർ നേടാൻ ഒരുങ്ങുമ്പോൾ ഇനിയെല്ലാം quick and easy with PTE training from Mentor Academy.
മൂവാറ്റുപുഴയിലെ ബിവറേജസ് കോർപ്പറേഷന്റെ പ്രീമിയം ഔട്ട്ലെറ്റ് അടഞ്ഞുകിടക്കുന്നു. ജീവനക്കാർ ഇല്ലാത്തത് മൂലമാണ് 3 ദിവസമായി കൗണ്ടർ അടഞ്ഞുകിടക്കാൻ കാരണം.
സംസ്ഥാന ബിവറേജസ് കോർപ്പറേഷന്റെ muvattupuzha വാഴപ്പള്ളിയിൽ പ്രവർത്തിക്കുന്ന പ്രീമിയം കൗണ്ടർ അടഞ്ഞുകിടക്കുവാൻ തുടങ്ങിയിട്ട് 3 ദിവസം. എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ നിന്നും നിയമിച്ച ജീവനക്കാരാണ് കൗണ്ടറിന്റെ പ്രവർത്തനങ്ങൾ നടത്തി വന്നിരുന്നത്. എന്നാൽ ജീവനക്കാരുടെ കാലാവധി അവസാനിച്ചു പോയത് മുതലാണ് കൗണ്ടർ അടഞ്ഞുകിടക്കാൻ തുടങ്ങിയത്. കൗണ്ടറിന്റെ പ്രവർത്തനങ്ങൾ നിയന്ത്രിച്ചിരുന്ന നാലു ജീവനക്കാർ അവരുടെ സേവന കാലാവധി അവസാനിച്ചു പോയത് മുതലാണ് കൗണ്ടറിന്റെ പ്രവർത്തനം തടസ്സപ്പെട്ടത്. ഒരു ദിവസം 6 ലക്ഷത്തോളം രൂപയുടെ വ്യാപാരമാണ് ഇവിടെ നടന്നു വന്നിരുന്നത്. ജീവനക്കാർ അവധിയായതിനാൽ കൗണ്ടറിന്റെ പ്രവർത്തനം ലഭ്യമല്ല എന്ന നോട്ടീസും കൗണ്ടറിന് മുന്നിൽ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. മൂവാറ്റുപുഴയ്ക്ക് പുറമെ സമീപ പ്രദേശങ്ങളിലുള്ള പ്രീമിയം കൗണ്ടറുകളും പ്രവർത്തനരഹിതമായ നിലയിലാണ്. മൂവാറ്റുപുഴയിലെ തന്നെ പ്രീമിയം കൗണ്ടർ അല്ലാത്ത കൗണ്ടറുകളുടെയും പ്രവർത്തനം ജീവനക്കാരുടെ കുറവിനെ തുടർന്ന് പരുങ്ങലിലാണ്. News desk, Muvattupuzha news.
എന്റെ കാഴ്ചയ്ക്ക് ചില ബുദ്ധിമുട്ടുകൾ അനുഭവപ്പെടാൻ തുടങ്ങിയത് ഈയിടെയാ. ആദ്യം ടെൻഷനായി. മകളാ പറഞ്ഞത് അഹല്യയിൽ പോകാൻ. അഹല്യയ്ക്ക് 30 വർഷത്തെ പാരമ്പര്യവും വിശ്വസ്തതയുമുണ്ട്. അഹല്യയിലെ വിദഗ്ധരായ ഡോക്ടർമാരുടെ ചികിത്സ കൊണ്ട് എനിക്ക് എന്റെ കാഴ്ചശക്തി പൂർണ്ണമായും തിരിച്ചുകിട്ടി. ഇപ്പൊ എനിക്ക് ഈസിയായി വായിക്കാം. നേത്ര സംരക്ഷണത്തിന് നമ്മുടെ അഹല്യ.
അഹല്യ ഫൗണ്ടേഷൻ ഐ ഹോസ്പിറ്റൽ, കേരളത്തിൽ എല്ലായിടത്തും.